റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റിന്റെ ഈ വർഷത്തെ ജില്ലാ പ്രൊജക്റ്റായ ഓപ്പോളിന്റെ ഔപചാരിക ഉദ്ഘാടനം ഓഗസ്റ്റ് 10-ന് നടക്കും. റോട്ടറി ഇന്റർനാഷണൽ District 3211-ന്റെ 2025-26 വർഷത്തെ ജില്ലാ പ്രൊജക്ടിന് ഓപ്പോൾ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. വനിതകളിലേക്ക് എത്തിച്ചേരുകയും അവരുടെ മുഴുവൻ കഴിവുകളും പ്രകടിപ്പിക്കുവാൻ അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഓപ്പോൾ ഏഴ് മേഖലകളിലായിരിക്കും പ്രവർത്തിക്കുക. ഓരോ മേഖലയ്ക്കും ഒരു പെൺകുട്ടിയുടെ പേരും പ്രത്യേക വിഷയത്തിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകും. വീടുകൾ നിർമ്മിക്കൽ, വിദ്യാഭ്യാസ സഹായം, സ്തനാർബുദം നേരത്തെ കണ്ടെത്തൽ, ആരോഗ്യം ഉറപ്പാക്കൽ, വനിതാ സംരംഭങ്ങൾക്ക് പിന്തുണ, ശൗചാലയ നിർമ്മാണം, സ്ത്രീകൾക്ക് സുരക്ഷിതമായ പരിസരം സൃഷ്ടിക്കൽ, സുസ്ഥിരമായ ഓർഗാനിക് പച്ചക്കറി കൃഷി തുടങ്ങിയവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഓഗസ്റ്റ് 10 ഉച്ചയ്ക്ക് 2 മണിക്ക് ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ കനോയ് വില്ലേജ് റിസോർട്ടിൽ ഉദ്ഘാടന ചടങ്ങ് നടക്കും. റോട്ടറി ജില്ലാ ഗവർണർ ഡോക്ടർ ടീന ആന്റണി ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത ഗായിക അന്ന കത്രീന മുഖ്യാതിഥിയായി പങ്കെടുക്കും.
റോട്ടറി ഡിസ്ട്രിക്ട് 3211-ൽ റോട്ടറിയുടെ ഇയർ ഓഫ് the ഓരോ വർഷം എന്ന് പറയുന്നത് ജൂലൈ 1 മുതൽ അടുത്ത ജൂൺ 30 വരെയുള്ള ഒരു കാലഘട്ടമാണ്. ജൂലൈ 1-ന് ചേർത്തലയിലുള്ള ഡോക്ടർ ടീന ആന്റണി റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് ചാർജ് എടുത്തു. സാധാരണ റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ ഗവർണർമാർ അവർ ഒരു തീം കാണും. അവർക്ക് ഇപ്രാവശ്യം "ക്രിയേറ്റ് your own legacy" എന്നൊരു തീമാണ്. അതായത് ഈ ഞങ്ങൾക്ക് 160-ഓളം ക്ലബ്ബുകൾ ഈ ഡിസ്ട്രിക്റ്റിലുണ്ട്. 5500-ഓളം മെമ്പർമാരും ഈ റോട്ടറി റവന്യൂ ഡിസ്ട്രിക്റ്റിലുണ്ട്. പ്രധാനമായ കൺവീനർ നിഷ ജോസ് കെ മാണിയാണ്. റൊട്ടേറിയനാണ് നിഷ ജോസ് കെ മാണി. ഈ നിഷ ജോസ് കെ മാണിയും ഡോക്ടർ ടീന ആന്റണിയും എല്ലാവരും കൂടി ചേർന്ന് നാളെ 10 മണിക്ക്, 10-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഈ ഓപ്പോൾ പ്രൊജക്റ്റിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതിന് പ്രധാനമായിട്ടും ഉള്ള പ്രധാന ഗസ്റ്റ് എന്നുള്ളത് അന്ന കത്രീന എന്നുള്ള ഗായിക. നിങ്ങൾക്കറിയാം, അപ്പങ്ങളെമ്പാടും എന്നുള്ള പാട്ട് പാടിയ അന്ന കത്രീന ആയിരിക്കും ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അത് കാനോവില്ല, ആലപ്പുഴ പുന്നമടയിലുള്ള കനോവില്ലയിൽ വെച്ചാണ് ഈ ഉദ്ഘാടന പ്രോഗ്രാം നടക്കുന്നത്. അവരുടെ പ്രവൃത്തി, ഈ വർഷത്തെ സാമൂഹ്യ സേവന പ്രവർത്തികളിൽ അവരുടെ ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്തിട്ട് പോകണം എന്നുള്ളൊരു മെസ്സേജാണ് അതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും ആ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഓപ്പോൾ എന്ന ഡിസ്ട്രിക്ട് പ്രോജക്റ്റിൽ, ഒരു ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ എൻവിസേജ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. അത് ഓപ്പോൾ എന്ന പ്രൊജക്റ്റ് പ്രധാനമായും സ്ത്രീ ശാക്തീകരണത്തെ ഊന്നൽ ആക്കിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്.